കഴിഞ്ഞ 6ഓളം വർഷങ്ങളായിട്ട് UAEയുടെ ഫാർമസി മേഖലയിൽ തനതായ മുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ഒരാളാണ് സുന്ദരനും സുമുഖനുമായ നൗഷാദ്. നിങ്ങളുടെ Apotec ഫാർമസീസ്, അതാണല്ലോ നിങ്ങളുടെ ബ്രാൻഡ്.
അതെ.
അപ്പം എത്ര ഫാർമസീസ് ആണ് ഇപ്പൊ നിലവിലുള്ളത്?
നമ്മൾ ഓൾറെഡി ഓപ്പൺ ചെയ്ത 11, പക്ഷേ soon we will be opening another 4.
Okay, ഇങ്ങനെ ഫാർമസികൾ ചെയിനായിട്ട് ഇങ്ങനെ പോകുമ്പോൾ അതിൽ ഒരുപാട് ആൾക്കാർക്ക് ജോലി കൊടുക്കാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
അതെ, അതാണ്.
അപ്പൊ ഇപ്പൊ നമുക്ക് ഇപ്പൊ നിലവിലുള്ള ഓപ്പർച്യൂണിറ്റീസ് ഏതൊക്കെയാണ്?
നിലവിൽ നമുക്ക് പിന്നെ ഫാർമസിസ്റ്റ് മെയിനായിട്ട് ഒരു 8ഓളം ഫാർമസിസ്റ്റ് വേണം.
8 ഫാർമസിസ്റ്റിനെ വേണം.
അതെ, അത് B Pharm, Pharm D, M Pharm ആണ് ഗ്രാജുവേഷൻ.
okay,
പിന്നെ അവർ DHA eligible ആയിരിക്കണം.
നിർബന്ധമായിരിക്കും, ഓഫ് കോഴ്സ്, അതല്ലെങ്കിൽ നടക്കില്ലല്ലോ.
അതെ. പിന്നെ fresher or experience no problem. Bike drivers വേണം ഒരു 4 പേര്, ഒരു 4 ബൈസിക്കിൾ റൈഡേഴ്സും.
4 ബൈക്ക് ഡ്രൈവേഴ്സ്, bicycle drivers local വേണ്ടിയിട്ടല്ലേ?
അതെ, ഈ ചെറിയ ബാറ്ററി ബൈക്സ് ഒക്കെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നോർമൽ സൈക്കിൾ ബാലൻസ്.
അതിനിപ്പോ ലൈസൻസ് ആവശ്യമില്ലല്ലോ.
ഇല്ല, വേണ്ട. അത് നോർമൽ മെസ്സഞ്ചേഴ്സ് പോലെയുള്ള ഡെലിവറി ബോയ്സ് അല്ലെങ്കിൽ ഫാർമസി അസിസ്റ്റ് ചെയ്യാൻ പറ്റിയ ആൾക്കാരൊക്കെ.
അപ്പൊ ഇത്ര ആൾക്കാർ വേണം. അപ്പൊ ആ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടി നന്നായി
നമ്മൾ അതിൽ കുറച്ചും കൂടി യങ് ആയിട്ടുള്ള ആളുകളാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്.
നോക്കുന്നത്.
ഫാർമസിസ്റ്റ് ഒരു up to 35 years age okay.
ഫീമെയിലും മെയിലായാലും കുഴപ്പമില്ല.
ആ, കുഴപ്പമില്ല.
കേട്ടല്ലോ, Apotec ഫാർമസീസിന്റെ പുതിയ ശാഖകൾ തുടങ്ങുകയാണ്. അതേപോലെ തന്നെ അവിടെ പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസ് വരികയാണ്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിലുള്ള 8 ഫാർമസിസ്റ്റ്, 4 ബൈക്ക് റൈഡേഴ്സ്, 4 സൈക്കിൾ റൈഡേഴ്സ്, ഇങ്ങനെ 16 ആൾക്കാർക്ക് ജോലി ഇപ്പോൾ നമുക്ക് അവസരം ഒരുങ്ങിയിട്ടുണ്ട്. ആർക്കെങ്കിലും നിങ്ങൾ ഇതിന് ഫിറ്റ് ആവുന്ന ആളാണെങ്കിൽ, ഈ പറഞ്ഞ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ഈ ഒരു ഇമെയിൽ അഡ്രസ്സിലേക്ക് നിങ്ങളുടെ CV അയച്ചു കൊടുക്കുക. തീർച്ചയായിട്ടും നൗഷാദിൻ്റെ നല്ലൊരു HR ടീമുണ്ട്, അവരിത് നോക്കി ആവശ്യമായ നടപടികൾ എടുക്കുന്നതായിരിക്കും. All the very best. ഇനിയും ഉഷാറാവട്ടെ. 100ഓളം ഫാർമസികൾ ഇവിടെ ഇങ്ങനെ UAE-യിലും അതുപോലെ മറ്റു രാജ്യങ്ങളിലും പടർന്ന് പന്തലിക്കട്ടെ. എല്ലാ ആശംസകളും.
Thank you.
Muneer Al Wafa with love.